എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മതിലകത്ത് സ്ത്രീയെ കയറിപ്പിടിച്ച കേസിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. മതിലകം ഫെറി റോഡിൽ താമസിക്കുന്ന എരുമപ്പെട്ടി സ്വദേശി ഒഴിച്ചിരിങ്ങാലിൽ വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ശ്രീരാഗിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. മതിലകം സ്വദേശിനിയായ സ്ത്രീയെ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിൽ വെച്ച് ഇയാൾ കയറിപ്പിടിക്കുകയും തുടർന്ന് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ശ്രീരാഗിനെതിരെ കുന്നംകുളം, എരുമപ്പെട്ടി, പുതുക്കാട്, നെടുപുഴ, പയ്യോളി, പഴയന്നൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി പന്ത്രണ്ട് ക്രിമിനൽ കേസുകളുണ്ട്. മതിലകം police station inspector M K Shaji, sub ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് റാഫി, probation S I Anu Jose, A S I Prajeesh, civil police ഓഫീസർമാരായ സബീഷ്, ഷിബിൻ ജോൺസൺ, ജമാലുദ്ദീൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.